Mega Clearance സെയിലുമായിട്ട് എത്തിയിരിക്കുകയാണ് നമ്മുടെ She Style Kurtis. നമ്മുടെ ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മുടെ She Style കുർത്തീസിൽ മെഗാ മെഗാ Clearance സെയിലുമായിട്ട് എത്തിയിട്ടുള്ളതാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സൂപ്പർ കുർത്തീസ് ആണ് നമ്മൾ ഈ മെഗാ Clearance സെയിലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? Clearance സെയിലിൽ നമ്മുടെ ഫസ്റ്റ് ഐറ്റം വരുന്നത് നല്ല ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന കുർത്തിയാണ്. എ ലൈൻ പാറ്റേണിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്. കൂടാതെ യോക്കിലായിട്ട് നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ്. നല്ല ഓഫർ പ്രൈസിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. അവൈലബിൾ സൈസ് നമ്മുടെ ഈ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. ഉടൻ തന്നെ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക. Clearance സെയിലിൽ നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. സ്ലിറ്റഡ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ബ്രൗണിഷ് പർപ്പിൾ കളറിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. കൂടാതെ ഒരു വൈറ്റ് കളർ പ്രിന്റഡ് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. ലീഫ് ലൈക്ക് പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് തന്നെയാണ്. പലാസോ മോഡൽ ബോട്ടം, ജീൻസ് എന്നിവയുടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ടു ഫിഫ്റ്റി ആണ്. നല്ല ഓഫർ പ്രൈസിനാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. അവൈലബിൾ സൈസ് നമ്മുടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതാണ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു പ്യൂർ വൈറ്റ് കളറിൽ ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. നല്ല ട്രെൻഡി കളക്ഷൻ ആണ്. പ്ലീറ്റഡ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ യോക്കിലായിട്ട് ഒരു ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. റെഡ് കളർ ബീഡ്സ് വർക്കും വൈറ്റ് കളർ ബീഡ്സ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഒരു ഗോൾഡൻ ത്രെഡ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. കുർത്തിയിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മോഡൽ കുർത്തി തന്നെയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ്. നല്ല ഓഫർ പ്രൈസിനാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. Clearance സെയിലിൽ നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്നതാണ്. എ ലൈൻ മോഡൽ പാറ്റേണിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. നെക്കിലായിട്ട് ഒരു ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് വർക്കും കട്ട് ബീഡ്സ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. യോക്കിലും സെയിം ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ തന്നെയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ പ്ലസ് ആണ്. അവൈലബിൾ സൈസ് നമ്മുടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ്. നല്ല ഓഫർ പ്രൈസിനാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ ആണ് കൊടുത്തിട്ടുള്ളത്. Black and golden colour combination ആണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. ഹൈലൈറ്റ് എന്ന് പറയുന്നതിന്റെ ഇനി നെക്കാണ്. നെക്കിൽ നല്ലൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡിസൈൻ ആണ്. കൂടാതെ ബോഡിയിലായിട്ട് നല്ലൊരു ഡിസൈൻ പ്രിന്റഡ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ഡിസൈൻ ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. നമുക്ക് അവൈലബിൾ സൈസ് നമ്മുടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ത്രീ ഫിഫ്റ്റി ആണ്. നല്ല ഓഫർ പ്രൈസിനാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. നമുക്ക് സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷൻ തന്നെയാണ്. ഇത് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. Clearance സെയിലിൽ നല്ലൊരു ടു പീസ് സെറ്റ് വന്നിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ടു പീസ് സെറ്റ് ആണ്. കോട്ടൺ മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിത് എയർലൈൻ മോഡൽ പാറ്റേൺ ആയിട്ട് തോന്നുന്നെങ്കിലും ഇത് സ്ലിറ്റഡ് പാറ്റേൺ ആണ്. സൈഡിലായിട്ട് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
സ്ലീവ്ലെസ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മൾ സ്ലീവ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. യോക്കിലായിട്ട് മിറർ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നെക്ക് വരുന്നത് നല്ലൊരു ഗുജറാത്തി മോഡൽ നെക്കാണ്. സെയിം ഡിസൈൻ തന്നെയാണ് സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു സ്റ്റീൽ ബ്ലൂ കളറിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty six plus lining attach ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സെയിം കളറിലാണ് കൊടുത്തിട്ടുള്ളത്. എലാസ്റ്റിക് ആണ്. നല്ലൊരു പലാസോ മോഡൽ പാന്റ് ആണ്. ഈ ടു പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത് വെറും ഫോർ ഡബിൾ നയൻ ആണ്. നല്ല ഓഫർ പ്രൈസിലാണ് നമ്മുടെ ഈ premium quality two piece set വന്നിട്ടുള്ളത്. ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ വന്നിട്ടുള്ളത് വെർട്ടിക്കൽ മെറ്റീരിയൽ വരുന്ന നല്ലൊരു കളക്ഷൻ കൂടിയാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കളക്ഷനാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മുടെ ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സ്ലിറ്റ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്കിലായിട്ട് നല്ലൊരു ബീഡ്സ് വർക്കും കട്ട് ബീഡ്സ് വർക്കും ത്രെഡ് വർക്ക് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ബോക്സ് ടൈപ്പിലാണ് നമ്മുടെ ഈ ഡിസൈൻ വരുന്നത്. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു പടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പീക്കോ ബ്ലൂ കളറാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. നല്ലൊരു മോഡൽ കുർത്തി തന്നെയാണ്. നമുക്കിതിന്റെ വേറെ കളർ അവൈലബിൾ ആയിട്ടാണ്. നമുക്ക് വേറെ ഒരു കളർ കണ്ടു നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് കളറിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. സെയിം പാറ്റേൺ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സെയിം ഹാൻഡ് വർക്ക് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ തന്നെയാണ്. Beads work, cut beads work, thread work thread വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ്. നല്ല ഓഫർ പ്രൈസിനാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. അവൈലബിൾ സൈസ് നമ്മുടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി കുർത്തിയാണ്. സ്ലിറ്റ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. യോക്കിലായിട്ട് നല്ലൊരു ബോക്സ് ടൈപ്പിൽ നല്ലൊരു ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഗോൾഡൻ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വീനെക്ക് ഡിസൈൻ ആണ്. ബോഡിയിലായിട്ട് ഒരു പ്രിന്റഡ് ഡിസൈനും കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കളർ ഷെയ്ഡ് തന്നെയാണ്. കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ത്രീ ഫിഫ്റ്റി ആണ്. നല്ല ഓഫർ പ്രൈസിനാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. അവൈലബിൾ സൈസ് നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Clearance sale ഇൽ നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു കളക്ഷൻ കൂടിയാണ്. കോട്ടൺ മിക്സ് മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റഡ് ഡിസൈൻ ആണ്. കൂടാതെ സൈഡിലായിട്ട് ഒരു പോക്കറ്റ് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മീഡിയം പർപ്പിൾ കളറിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. കൂടാതെ വൈറ്റ് കളർ പ്രിന്റഡ് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈൻ ആണ്. പലാസോ മോഡൽ ബോട്ടം, ജീൻസ് എന്നിവയുടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷൻ തന്നെയാണ്. ഇത് വരുന്നത് വെറും ടു ഫിഫ്റ്റി ആണ്. നല്ല ഓഫർ പ്രൈസിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. സ്ലിറ്റഡ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈൻ ആണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ഡിസൈൻ ആണ് വരുന്നത്. നല്ല മസ്റ്റാർഡ് യെല്ലോ കളറിലാണ്.
നെക്ക് ഈ ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡിസൈനാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ പ്ലസ് ആണ്. കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ്. നല്ല ഓഫർ പ്രൈസിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. Clearance sale ഇൽ നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു കളക്ഷനാണ്. നല്ലൊരു വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ ആണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ ഹാൻഡ് വർക്ക് ഡിസൈൻ ആണ്. നല്ലൊരു റെഡ് കളർ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ബീഡ്സ് വർക്കും കട്ട് ബീഡ്സ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. യോക്കിലും സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ മോഡൽ പാറ്റേണിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. അവൈലബിൾ സൈസ് നമ്മുടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു മോഡൽ കുർത്തി തന്നെയാണ്. കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ്. നല്ല ഓഫർ പ്രൈസിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ മെഗാ ക്ലിയറൻസ് ഓഫർ ആരും തന്നെ മിസ് ചെയ്യരുത്. കൂടാതെ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മുടെ വീഡിയോയ്ക്ക് ഉടൻ തന്നെ കമന്റ് ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് കമന്റ് ഇടുന്നവരിൽ നിന്ന് മൂന്ന് പേരെ ചൂസ് ചെയ്യുന്നതായിരിക്കും. അവർക്ക് ഗിഫ്റ്റായി ലഭിക്കുന്നത് പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് ആണ്. വേഗം തന്നെ കമന്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. നമ്മുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.